എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ സേവിങ്സ് അക്കൗണ്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒത്തിരി സേവനങ്ങളിൽ ഒന്നാണ് ഈ സേവിങ്സ് അക്കൗണ്ട്. മറ്റുള്ള ഒത്തിരി സേവനങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അത് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ seven jalakam യൂട്യൂബ് ചാനലിലും എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്താണ് ഈ സേവിങ്സ് അക്കൗണ്ടെന്നും അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും അറിയുന്നതിനായി വെള്ളനാട് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്ററായ Shri C K Chandrababu sir കൂടുതൽ വിശദീകരിക്കുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൂടാതെ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.
നമസ്കാരം. നമ്മളിന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സേവിങ്സ് ബാങ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നിത്യ നിത്യവും സാമ്പത്തിക ഇടപാട് നടത്തുന്നത് ബാങ്കിലായാലും പോസ്റ്റ് ഓഫീസിലായാലും സേവിങ്സ് ബാങ്ക് അഥവാ S B അക്കൗണ്ട് മുഖേനയാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പണം നിക്ഷേപിക്കാനും പണം പിൻവലിക്കാനുമുള്ള അവസരമുള്ള ഒരു അക്കൗണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ഉള്ള S B അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിൽ A T M card available ആണ്. നെഫ്റ്റ്, ആർ ടി ജി എസ് തുടങ്ങിയ രീതിയിൽ പണം മറ്റ് ബാങ്കുകളിലേക്കോ മറ്റ് ആളുകളുടെ അക്കൗണ്ടുകളിലേക്കോ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ India Post Payment Bank I P P B account നൂറ് രൂപ കൊടുത്ത് പോസ്റ്റ് ഓഫീസിൽ ഒരു I P P B account കൂടി ഓപ്പൺ ചെയ്താൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് മൊബൈലിൽ തന്നെ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. പർച്ചേസ് നടത്താൻ, എന്ത് ഇടപാട് നടത്താനും പറ്റും. A T M card available ആണ്. എല്ലാ ബാങ്കിൻ്റെയും എ ടി എം കൗണ്ടറുകൾ നമുക്ക് ഉപയോഗിക്കാം. എല്ലാ ബാങ്കുകളുമായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ടൈഅപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് പരിധിയില്ല. ഇതിൻ്റെ പ്രത്യേകത മിനിമം അഞ്ഞൂറ് രൂപയാണ് അക്കൗണ്ട് തുടങ്ങുന്നതിന് ആവശ്യം. അത് കഴിഞ്ഞിട്ട് എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം, പരിധിയില്ല. പക്ഷേ പത്ത് ലക്ഷം രൂപ മുതൽ മുകളിലോട്ട് നിക്ഷേപിക്കുമ്പോൾ, ഒറ്റ തവണയായിട്ട് പത്ത് ലക്ഷത്തിന് മുകളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ സോഴ്സ് ഓഫ് ഇൻകം, അതായത് വരുമാനം എവിടെ നിന്നാണ് ഇത്രയും പണം കിട്ടിയതെന്നൊരു ഡിക്ലറേഷൻ, ഒരു വെള്ള പേപ്പറിൽ നമ്മൾ ഇന്ന സ്ഥലത്തു നിന്നാണ് ചിട്ടി പിടിച്ചതാണ്, അതല്ലെങ്കിൽ എനിക്ക് ഇൻഷുറൻസ് തുക കിട്ടിയതാണ്, അതല്ലെങ്കിൽ വസ്തു വിറ്റതാണ് ഈ തുക എന്ന് പറഞ്ഞൊരു ഡിക്ലറേഷൻ മാത്രം കൊടുത്താൽ മതി. അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കർശനമായ നിയമം ആണത്. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, നമുക്ക് നോമിനേഷൻ ഫെസിലിറ്റി അവൈലബിൾ ആണ് ഈ S B അക്കൗണ്ടിൽ. നമുക്ക് അവകാശം, നമുക്ക് നമ്മുടെ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ അവകാശിക്ക് നമ്മുടെ പണം കൊടുക്കുവാൻ ഉള്ള നോമിനേഷൻ ഫെസിലിറ്റി ഉണ്ട്. അത് മൂന്ന് പേരെ വരെ നമുക്ക് വയ്ക്കാം. ഒരാളിനോ രണ്ട് പേരെയോ പരമാവധി മൂന്ന് പേരെ വരെ അവകാശികളെ വെക്കാം. ആ അവകാശികൾക്ക് എത്ര ശതമാനം നമ്മുടെ പിന്നെ അക്കൗണ്ടിൽ ഉള്ള തുക, തുകയുടെ എത്ര ശതമാനം വീതം ഓരോരുത്തർക്കും കൊടുക്കണം എന്ന് നമുക്ക് കൃത്യമായും അപേക്ഷാ ഫോമിൽ രേഖപ്പെടുത്തി വെക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് നോമിനേഷൻ ചേഞ്ചിങ്ങിനുള്ള സം ഇത് ഉണ്ട്. നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മളൊരു നോമിനിയെ വെക്കുന്നു. പിന്നീട് നമുക്ക് നോമിനേഷൻ ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും ഈ S B അക്കൗണ്ടിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയിൽ എവിടെയും ഒരു അക്കൗണ്ട് മതി. പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് വെച്ച് തന്നെ ഇന്ത്യയിൽ എവിടെ പോയാലും ഏത് പോസ്റ്റ് ഓഫീസിലും നമുക്ക് ക്യാഷ് പണമിടപാട്, ക്യാഷ് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. പണം എടുക്കുകയോ ഇടുകയോ ചെയ്യാം. അതുപോലെ തന്നെ എ ടി എം സർവീസും ആൾ ഓവർ ഇന്ത്യ നമുക്കത് ആ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്, വളരെ ലളിതമായ വ്യവസ്ഥകളൊക്കെയാണ്. A T M card cheque facility ഉണ്ട് S B അക്കൗണ്ടിൽ. Cheque facility, A T M facility. A T എമ്മിനൊക്കെ അക്കൗണ്ട് തുടങ്ങുന്നതിൻ്റെ അന്ന് തന്നെ നമുക്ക് അതിനൊരു ഫോമുണ്ട്. ആ ഫോം കൂടി പൂരിപ്പിച്ച് കൊടുത്താൽ അത് നമുക്ക് കിട്ടും. പിന്നെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങുന്ന ആൾ തന്നെ നേരിട്ടാണ് ചെല്ലേണ്ടത്. അക്കൗണ്ട് തുടങ്ങുന്നതിന് ആവശ്യമായ രേഖകൾ, ആപ്ലിക്കേഷൻ ഫോം, അപേക്ഷാ ഫോം നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭ്യമാണ്. അതോടൊപ്പം ആധാർ നിർബന്ധമാണ്. പിന്നെ പാൻ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഇൻ കേസ് പാൻ കാർഡ് നമ്മുടെ കയ്യിലില്ല, എടുത്തിട്ടില്ല എങ്കിൽ ഒരു മാസത്തെ സാവകാശമുണ്ട്. അക്കൗണ്ട് തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ പാൻ കാർഡ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുത്താൽ മതി, നമ്പർ കൊടുത്താൽ മതി. പക്ഷേ ഫോം സിക്സ്റ്റി കൊടുക്കേണ്ടി വരും. ഇൻകം ടാക്സ് നൽകിയിട്ടുള്ള ഫോം സിക്സ്റ്റി, നമ്മൾ ആദായ നികുതി കൊടുക്കുന്ന ആളല്ല എന്നൊരു സാക്ഷ്യപത്രമാണ് ഇൻകം ടാക്സിൻ്റെ ഫോം സിക്സ്റ്റി. അത് പൂരിപ്പിച്ച് കൊടുക്കണം. അക്കൗണ്ട് തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ആധാറിൻ്റെ കോപ്പി പോസ്റ്റ് ഓഫീസിൽ കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ രണ്ട് ഫോട്ടോയും കൂടി അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടി കൊടുക്കേണ്ടതുണ്ട്. മിനിമം അഞ്ഞൂറ് രൂപയാണ്, പരിധിയില്ല, എത്ര ലക്ഷം വേണമെങ്കിലും നിക്ഷേപിക്കാം. A T M card, R T G S, NEFT അങ്ങനെ തുടങ്ങിയ ട്രാൻസാക്ഷൻസ് അവൈലബിൾ ആണ്. വളരെ ലളിതമായ വ്യവസ്ഥകളാണ് പോസ്റ്റ് ഓഫീസിൻ്റെ സർവീസിൽ ഈ S B അക്കൗണ്ടിൽ നമുക്ക് പൊതുജനങ്ങൾക്കായിട്ട് നൽകുന്നത്. അതുകൊണ്ട് എല്ലാവരും പോസ്റ്റ് ഓഫീസിലെ S B അക്കൗണ്ടിൽ അക്കൗണ്ട് ഹോൾഡറായി ഞങ്ങളോട് സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.